ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥ കുതിച്ചുയരുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? പക്ഷേ ഈ വളർച്ചയുടെ പിന്നിലെ യഥാർത്ഥ എഞ്ചിൻ എന്തായിരിക്കും? ചിലപ്പോ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊന്നാവാം. ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ അവസരം ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളാണെന്ന്. വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടല്ലേ? ശരി, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അതെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാന ചോദ്യം. ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ അവസരം അവിടെ ഇതുവരെ ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിലോ? ഇതൊരു കടങ്കഥ പോലെ തോന്നാം, അല്ലേ? പക്ഷേ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ഏറ്റവും നിർണായകമായൊരാശയമാണത്. അപ്പോ ഇല്ലാത്തത് എങ്ങനെ ഒരു വലിയ സാധ്യതയായി മാറുന്നു? നമുക്ക് നോക്കാം. ഈ ആശയം വ്യക്തമായി മനസ്സിലാക്കാൻ നമ്മൾ 5 പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ആദ്യം ഇന്ത്യയുടെ യഥാർത്ഥ സാധ്യതകൾ എന്താണെന്ന് നോക്കും. പിന്നെ വിവിധ മേഖലകളിലെ ആ ഗ്യാപ്പ് എത്ര വലുതാണെന്ന് കാണും. അതിനുശേഷം ഈ വളർച്ചയുടെ ചില ഉദാഹരണങ്ങൾ നമ്മൾ പരിശോധിക്കും. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയധികം മൂല്യം കിട്ടുന്നത്? പിന്നെ ഇന്ത്യയുടെ ആ $15 ട്രില്യൺ ഭാവി എല്ലാം നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഈ പറയുന്ന വലിയ വളർച്ചയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയം എന്താണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. ഈ വാക്കാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്, മാർക്കറ്റ് പെനട്രേഷൻ. കേൾക്കുമ്പോൾ വലിയൊരു വാക്കാണെന്ന് തോന്നും, പക്ഷേ സംഭവം സിമ്പിളാണ്. ഒരു സാധനം വാങ്ങാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ആവശ്യമുള്ള ഒരു 100 പേരുണ്ടെന്ന് വെക്കുക. അതിൽ എത്ര പേർ ശരിക്കും അത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്? അതാണ് പെനട്രേഷൻ. ദേ, ഈ പാർക്കിംഗ് ലോട്ട് കണ്ടില്ലേ? ശരിക്കും ഒരുപാട് വണ്ടികൾക്ക് പാർക്ക് ചെയ്യാം, പക്ഷെ കുറച്ചെണ്ണേ ഉള്ളൂ. ആ കാണുന്ന ഓരോ ഒഴിഞ്ഞ സ്ഥലവും അതാണ് വളരാനുള്ള അവസരം. സിമ്പിളായി പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ശരി, അപ്പോ ഇന്ത്യയിലെ ഈ പെനട്രേഷൻ ഗ്യാപ്പ് അഥവാ ഈ അവസരം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് നോക്കിയാലോ? വെറുതെ പറയല്ല, നമുക്ക് 3 പ്രധാന മേഖലകളിലെ കണക്കുകൾ വെച്ച് തന്നെ ഇതൊന്ന് കാണാം. ആദ്യം തന്നെ നമുക്ക് insurance മേഖലയെടുക്കാം. ഇന്ത്യയുടെ GDPയുടെ വെറും 4% മാത്രമാണ് insurance പെനട്രേഷൻ. എന്നാൽ അമേരിക്ക, യൂറോപ്പ് പോലുള്ള വികസിത രാജ്യങ്ങളിൽ അത് ശരാശരി 11%. ആ വ്യത്യാസം കണ്ടോ? ഇനിയും എത്ര ദൂരം മുന്നോട്ട് പോകാനുണ്ടെന്ന് നോക്കൂ. അതാണ് ഈ ഗ്യാപ്പ്. ഇനി അടുത്തത് നോക്കൂ, credit കാർഡുകൾ. ഇന്ത്യയിൽ വെറും 6% ആളുകളുടെ കയ്യിലേ credit കാർഡുള്ളൂ. എന്നാൽ അമേരിക്കയിലും UKയിലും അത് 65%. ജപ്പാനിൽ അതിലും കൂടുതൽ, 78%. ഈ ഭീമമായ അന്തരമാണ് യഥാർത്ഥത്തിൽ നിക്ഷേപകർ ഒരു വലിയ അവസരമായി കാണുന്നത്. വാഹന വിപണിയിലും ഇതേ കഥയാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യയിൽ 1000 പേർക്ക് വെറും 30 കാറുകളേ ഉള്ളൂ. അതേസമയം അമേരിക്കയിലാണെങ്കിൽ അത് 800 ആണ്. യൂറോപ്പിൽ 600. അപ്പോൾ ഒന്നാലോചിച്ചു നോക്കൂ, ഇന്ത്യക്കാർ കാറുകൾ വാങ്ങിത്തുടങ്ങുമ്പോൾ ഈ മാർക്കറ്റ് എത്രമാത്രം വളരുമെന്ന്.
അപ്പോ ഈ അവസരങ്ങളൊക്കെ വെറും കടലാസിലെ കണക്കുകൾ മാത്രമല്ല. ഈ സാധ്യതകളെ മുതലെടുത്ത് കമ്പനികൾ എങ്ങനെയാണ് ശരിക്കും മൂല്യമുണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. കുറച്ച് ഉദാഹരണങ്ങൾ കാണുമ്പോൾ കാര്യം കൂടുതൽ വ്യക്തമാകും. നമ്മുടെ ആദ്യത്തെ കേസ് സ്റ്റഡി നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്ന HDFC ബാങ്കാണ്. കൂടുതൽ കൂടുതൽ ഇന്ത്യക്കാർ ബാങ്കിംഗ് സേവനങ്ങളിലേക്കും ലോണുകളിലേക്കുമൊക്കെ വന്നപ്പോൾ അവർ ആ അവസരം എങ്ങനെയാണ് മുതലെടുത്തതെന്ന് നോക്കാം. 2014-ൽ HDFC ബാങ്കിന്റെ വിപണി മൂല്യം ഏകദേശം 35 ബില്യൺ ഡോളറായിരുന്നു. എന്നാൽ ഒരു 10 വർഷം കൊണ്ട് 2023-ൽ അത് എവിടെ എത്തിയെന്ന് നോക്കൂ, 170 ബില്യൺ ഡോളർ. ഇന്ത്യയിലെ സാമ്പത്തിക സേവനങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിയതിന്റെ നേർചിത്രമാണിത്. അതായത് ഏകദേശം 386% അവിശ്വസനീയമായ വളർച്ച. ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഈ നേട്ടം. അടുത്തത് നമ്മുടെ സ്വന്തം റിലയൻസ് ഇൻഡസ്ട്രീസ്. റീറ്റെയിൽ, ടെലികോം, അങ്ങനെ സാധാരണക്കാരന് ആവശ്യമുള്ള രണ്ട് വലിയ മേഖലകളിലേക്ക് കടന്നുചെന്ന് വളർന്ന ഒരു ഭീമൻ. 2014-ൽ ഏകദേശം 4 ലക്ഷം കോടി രൂപയായിരുന്നു റിലയൻസിന്റെ വിപണി മൂല്യം. എന്നാൽ 2024 ആയപ്പോഴേക്കും അത് 20 ലക്ഷം കോടി രൂപ കടന്നു. റിലയൻസ് റീറ്റെയിലും ജിയോയുമെല്ലാം സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്നതാണ് ഈ അത്ഭുതകരമായ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണം. ഇത് ഈ രണ്ട് കമ്പനികളുടെ മാത്രം കഥയല്ല കേട്ടോ. ഏഷ്യൻ പെയിന്റ്സ് നോക്കൂ. കൂടുതൽ ആളുകൾ സ്വന്തമായി വീട് വയ്ക്കാൻ തുടങ്ങിയപ്പോൾ പെയിന്റ് വിപണിയിൽ അവർ ആധിപത്യം സ്ഥാപിച്ചു. അതിലൂടെ അവരുടെ വിപണി മൂല്യം 200% അധികമാണ് വർദ്ധിച്ചത്. ഇതൊരു പാറ്റേൺ ആണ്. അപ്പോ നമ്മുടെ മനസ്സിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: എന്തുകൊണ്ടാണ് നിക്ഷേപകർ ഈ കമ്പനികൾക്ക് ഇത്രയധികം വില, ഒരു പ്രീമിയം തന്നെ നൽകാൻ തയ്യാറാകുന്നത്? ഇതിന്റെ പിന്നിലെ സാമ്പത്തിക യുക്തി എന്താണ്? നമുക്ക് നോക്കാം. അതായത് വികസിത രാജ്യങ്ങളിലെ കമ്പനികളേക്കാൾ ഇന്ത്യൻ കമ്പനികളുടെ ഓഹരികൾക്ക് എപ്പോഴും ഒരു പ്രീമിയം വില ലഭിക്കാറുണ്ട്. എന്തുകൊണ്ടാണത്? അതിന്റെ കാരണം ഇതാണ്. ഇതിൽ പ്രധാനമായും നാല് കാരണങ്ങളുണ്ട്. ഒന്ന്, ഓപ്പറേറ്റിംഗ് ലിവറേജ്. അതായത് ബിസിനസ് കൂടുമ്പോൾ കമ്പനിയുടെ ഫിക്സഡ് കോസ്റ്റ്, അതായത് വാടക, ശമ്പളം പോലുള്ള ചെലവുകൾ ഒരുപാട് കസ്റ്റമേഴ്സിലായിട്ട് വീതിച്ചു പോകും. രണ്ടാമത് മാർക്കറ്റ് ഷെയർ. ഒരു പുതിയ മാർക്കറ്റിലേക്ക് ആദ്യം ഇറങ്ങുന്ന കമ്പനിക്ക് അതിന്റെ സിംഹഭാഗവും ചിലപ്പോൾ ഒരു 40 മുതൽ 60% വരെ പിടിച്ചെടുക്കാൻ പറ്റും. മൂന്നാമത്തെ കാര്യം വരുമാനത്തിലെ വളർച്ചയാണ്. മെച്യൂർഡ് മാർക്കറ്റുകളിൽ 5-8% ലാഭം വളരുമ്പോൾ ഇന്ത്യ പോലുള്ള മാർക്കറ്റുകളിൽ അത് 15 മുതൽ 25% വരെ ആകാം. പിന്നെ നാലാമതായി, ഇത്രയും വലിയൊരു വളർച്ചാ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ആ ഒരു പ്രീമിയം വില കൊടുക്കുന്നതിൽ അർത്ഥമുണ്ട്. അതാണ് കാര്യം. ശരി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് കുറച്ച് ഭാവിയെക്കുറിച്ച് സംസാരിക്കാം. അടുത്ത 10 വർഷത്തിനുള്ളിൽ ഈ അവസരം എത്രത്തോളം വലുതാകുമെന്നറിയണ്ടേ?
ഈ കണക്കുകളിലേക്കൊന്ന് നോക്കൂ. 2034 ആകുമ്പോഴേക്കും പ്രതീക്ഷിക്കുന്ന വളർച്ച ശരിക്കും ഭീമമാണ്. ഉദാഹരണത്തിന്, ഇന്ന് 95 ബില്യൺ ഡോളറുള്ള insurance വിപണി 280 ബില്യൺ ഡോളറായി വളരുമെന്നാണ് പ്രതീക്ഷ. അതുപോലെയാണ് credit കാർഡും വാഹന വിപണിയും ഇ-കൊമേഴ്സുമെല്ലാം. എല്ലാത്തിലും വലിയ കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? 2034 ആകുമ്പോഴേക്കും ഇന്ന് ഏകദേശം 4.5 ട്രില്യൺ ഡോളറിലുള്ള ഇന്ത്യയുടെ ഓഹരി വിപണി 15 ട്രില്യൺ ഡോളറായി വളരാനുള്ള സാധ്യതയുണ്ട്. അതൊരു ചെറിയ സംഖ്യയല്ല. തീർച്ചയായും ഈ വലിയ സാധ്യത വെറുതെ ഇരുന്നാൽ നമ്മുടെ കയ്യിൽ കിട്ടില്ല. ഇതൊരു വലിയ നിധി പോലെയാണ്. അത് കണ്ടെത്താനും ഉപയോഗിക്കാനും ശരിയായ വഴിയും കൃത്യമായ മാർഗനിർദ്ദേശവും അത്യാവശ്യമാണ്. കാരണം ഈ വിപണി എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ശരിയായ തീരുമാനങ്ങളെടുക്കുക എന്നത് വളരെ നിർണായകമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വിശകലനം അവസാനിപ്പിക്കുന്നത് ഈയൊരു ചോദ്യത്തോടെയാണ്. വളർന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു സമ്പദ്വ്യവസ്ഥയിലും സാധ്യതകൾ എവിടെ അവസാനിക്കുന്നു, യാഥാർത്ഥ്യം എവിടെ തുടങ്ങുന്നു? ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കി വെച്ച് നിർത്തുന്നു. നന്ദി.